മലയോര പാതയിൽ ചെങ്കോട് മദ്രസയ്ക്ക് സമീപം ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് നാല് വിദ്യാർത്ഥികളടക്കം അഞ്ച് പേർക്ക് പരിക്ക്. വെള്ളിയാഴ്ച വൈകിട്ട് 4-നാണ് സ്കൂളിൽ നിന്ന് കുട്ടികളുമായി വരുന്ന ഓട്ടോയും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ചത്. ഓട്ടോ ഡ്രൈവർ വലവീട്ടിൽ അക്ബർ അലി, കാളികാവ് ബസാർ GUP school വിദ്യാർത്ഥികളായ അമ്പലക്കടവ് അലി, പറമ്പിൽ വീട്ടിൽ യദുനന്ദ്, സഹോദരൻ ദേവനന്ദ്, പി പി അശ്വിൻ, പി മുഹമ്മദ് അദ്നാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ യദുനന്ദ്, ദേവനന്ദ് എന്നിവരെ പെരിന്തൽമണ്ണയിലും മറ്റുള്ളവരെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. News bureau, Kalikavu.